ഓഹ്, ഈ ഉറുമ്പ് മാറി നിൽക്ക് ഉറുമ്പ്, ഇപ്പൊ നിന്നെ ചവിട്ടി കൊന്നേനെ. ഓഹ്, മാറ് മാറ്. അമ്മേ, എന്താ നീ കാണിക്കുന്നേ?
കണ്ടില്ലേ ഉറുമ്പ് ശല്യം?
ഉറുമ്പ് ശല്യമോ?
ആ ഉറുമ്പ് ശല്യം, നിന്നെ പോലെ വേറൊരു ശല്യം.
ഒരു ഉറുമ്പിനെ പോലെ വേദനിപ്പിക്കരുതെന്ന് കരുതി തെർമോക്കോളിന്റെ ചെരുപ്പിട്ടടക്കുന്ന ഈ വീട്ടിൽ ഇത് ഞാൻ അനുവദിക്കത്തില്ല. പറ്റൂല പറ്റൂല പറ്റൂല. ഞാൻ അന്നേ തരൂല ഞാൻ.
എന്നാ പിന്നെ നീ കുറച്ചേരം ഇവിടെ വന്ന് നിക്ക്. പിന്നെ നീ എന്താ പറഞ്ഞ? നിന്റെ വീടാ ഇത്, എന്റെ വീട്. ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വെച്ച എന്റെ വീട്. ഇത് കണ്ണി കണ്ട ഉറുമ്പുകൾക്ക് കയറി നിരങ്ങാനുള്ളതല്ല.
അമ്മേ, അമ്മയോട് എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ഉറുമ്പിനെ കൊല്ലുമ്പോ വേദനിപ്പിക്കാതെ കൊല്ലണം കേട്ടോ. ഏ? വേദനിപ്പിക്കല്ലേ മാറുമ്പേ.
ഉറുമ്പിനെ സഹിക്കണം, ഈ ഊളനെ സഹിക്കണം. എന്ത് കഷ്ടമാ എന്റെ ദൈവമേ.
എന്തു പറ്റിയടാ? എന്തിനാ കരയുന്നത്? ഉറുമ്പ് കടിച്ചതിനുള്ള സങ്കടമാണോ?
അല്ല, കൊതുക് കൊത്തുന്നു.
ഏ, കൊതുക് കുത്തി എന്നെ കരയുവാണോ? ആ കൈ വെച്ചടിച്ച് കൊല്ലടാ പണ്ടാരത്തിനെ, അല്ലെങ്കിൽ വല്ല ഡെങ്കുവും പിടിക്കും.
എന്ത് നീചമായിട്ടാണ് നീ സംസാരിക്കുന്നേ? ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ. എന്നിട്ട് അതിനേക്കാളും വലിയ കൊതുകിനെ ഞാൻ കൊല്ലണന്നു.
ഛേ, നീ എന്ത് മണ്ടത്തരേ പറയുന്നേ? അത് കടിച്ച വല്ല അസുഖവും വന്നാലോ?
നോക്ക്, പ്രകൃതിയിലെ മനുഷ്യരെ പോലെ തന്നെ എല്ലാ അവകാശങ്ങളോടും കൂടെ ജീവിക്കുന്ന ജീവിയാണ് കൊതുക്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരമ്മ കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ട് ആ മുട്ട ഇരിഞ്ഞൊരു കൂത്താടിയായി എന്നിട്ട് വലുതായിട്ട് അതൊരു കുഞ്ഞു കൊതുകായിട്ട് നമ്മുടെ ഭൂമിയിലോട്ട് വരുന്നു. എന്നിട്ട് അത് ഉരുട്ടി ചോരയ്ക്ക് വേണ്ടിയിട്ട് അമ്മേ അമ്മേന്ന് വിളിച്ചടക്കുമ്പോ നമ്മൾ വേണ്ട അതിന് ചോര കൊടുക്കാൻ. അല്ലാതെ അതിന് ബ്ലഡ് ബാങ്കിൽ പോയിട്ട് ലോൺ എടുത്ത് ചോര കുടിക്കാൻ പറ്റുമോ? നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം. അല്ലാതെ ഉറുമ്പിനെയും ഉടുമ്പിനെയും കൊതുകിനെ ഒന്നും വേദനിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല.
A few moments later.
അത് ശരി, അപ്പൊ ഉറുമ്പിനെ കൊതുകിനെയൊന്നും കൊല്ലാൻ പാടില്ല. ഈ പാവം പിടിച്ച കോഴിയെ തല്ലിക്കൊന്ന് ചുട്ടു തിന്നും അല്ലേ? എന്തൊക്കെ ആയിരുന്നു? ഉറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല, കൊതുകിന്റെ അമ്മ മുട്ടയിട്ട കഥ പറയുന്നു. എന്റെ പൊന്നോ, എന്ത് തള്ളാണ്. അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ കോഴിയമ്മ മുട്ടയിട്ട് വിരിഞ്ഞിട്ടല്ലേ കോഴിക്കുഞ്ഞുണ്ടാവുന്നേ? ആ കോഴിയല്ലേ നീ ഇപ്പൊ തട്ടിക്കൊണ്ടിരിക്കുന്നേ? അപ്പൊ അതിനെ കൊന്നേ നിനക്ക് യാതൊരു വിഷമവും ഇല്ലേ?
അതിനാര് കോഴിയെ കൊന്ന്?
പിന്നെ നിന്റെ പ്ലേറ്റ് ഇരിക്കണ എന്താ? കോളിഫ്ലവറാ?
സുഹൃത്തെ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ. ഇത് കോഴിയാണ്, പക്ഷെ ഞാൻ ഈ കോഴിയെ കൊന്നിട്ടില്ല.
ആ കോഴിയുടെ കാലൊന്ന് കാട്ടിക്ക് പൾസുണ്ടോ നോക്കട്ടെ, ജീവനോടെയാണോ തിന്നുന്നേന്നറിയണല്ലോ.
ഈ കോഴി മരിച്ചു, പക്ഷെ ഇതിനെ ആരും കൊന്നിട്ടില്ലെന്നേ.
കൊല്ലാതെ എങ്ങനെയാടാ കോഴി മരിക്കണേ? കെട്ടിത്തൂങ്ങിച്ചത്താ?
അത് ഞാൻ പറയാം. ഞാനേ ഒരു ചിക്കൻ സെന്ററിലെ കോഴിയെ കൊല്ലുന്നത് അപരാധമാണെന്ന് പറയാൻ വേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ്സുമായിട്ടാണ് ഞാൻ പോയത്. അപ്പൊ അവിടെ ഒരു ചേട്ടൻ ഒരു കോഴിയെ ക്രൂരമായി വെട്ടിക്കൊല്ലുന്നതാണ് ഞാൻ കണ്ടത്.
ആ, എന്നിട്ട്?
അപ്പൊ ഈ ചത്ത കോഴിയുടെ ഒരു കൂട്ടുകാരൻ കോഴി ഈ ദാരുണമായ ദൃശ്യങ്ങൾ കണ്ട് പെട്ടെന്നങ്ങ് കുഴഞ്ഞു വീണ് മരിച്ചെന്നേ.
ഏ, കോഴി കുഴഞ്ഞു വീണ് മരിച്ചെന്നു?
കോഴിക്കെന്താ കുഴഞ്ഞു വീണ് മരിച്ചൂടെ? നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ മരിച്ചു പോയാ നിങ്ങൾ കുഴഞ്ഞു വീണ് മരിക്കൂലേ? അങ്ങനെ ആ കുഴഞ്ഞു വീണ് മരിച്ച ഇറച്ചിയുടെ കോഴിയാണിത്. ഏ അല്ല, കോഴിയുടെ എല്ലാണിത്.
അല്ലാതെ എന്റെ ഭക്ഷണത്തിന് വേണ്ടി ഒരു ജീവിയെ ഞാൻ ഉപദ്രവിക്കില്ല. തന്നെ ചത്ത കോഴിയാണെങ്കിൽ നമുക്ക് തിന്നാലോ, തിന്നാതിരിക്കാൻ നമ്മൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ.
എന്റെ രാജു, നിനക്ക് ചിക്കൻ തിന്നണമെങ്കിൽ തിന്നാ പോരെ? വെറുതെ എന്തിനാ ഈ പ്രകൃതി സ്നേഹത്തിന്റെ കഥയൊക്കെ പറയണേ?
നിനക്ക് ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ അടുക്കളയിൽ ചിക്കൻ കറി വെച്ച ചട്ടിയിരിപ്പുണ്ട്, അത് പോയി നോക്ക്, അതിനകത്ത് കിടപ്പുണ്ട് ഹൃദയം പൊട്ടി മരിച്ച ആ കോഴിയുടെ ഹൃദയം.
എന്ത്?
ആ കറച്ചട്ടി പൊക്കി വെക്കുമ്പോ നിനക്ക് മനസ്സിലാവല്ലോ ആ ഹൃദയം പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഓ, ഒന്ന് പോടേ. ഉള്ള പ്രകൃതി സ്നേഹത്തിന്റെ കഥ പറയുകയും ചെയ്യും, എന്നിട്ട് ആ വാ വെച്ച് കണ്ണി കണ്ട ജീവികളെ പിടിച്ച് തിന്നുകയും ചെയ്യും. ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഒരാള്.
അതെന്താടാ ഞാൻ ഉറുമ്പിനെ പോലും നോക്കിയതില്ലെന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വസിക്കാൻ ഇത്ര മടി?
അയ്യോ,
എല്ലാരും വിശ്വസിക്കുന്നുണ്ടല്ലോ, നിനക്ക് എന്താണ് കുഴപ്പം?
ഒരു വട്ടായി.
നിക്കവിടെ.
ഓടി വന്നേ, എന്നെ കൊല്ലാൻ വന്നേ. നീ പോടാ ഭ്രാന്ത. നാട്ടുകാര് ഓടി വന്നേ, ഈ പ്രകൃതി സ്നേഹിക്ക് വട്ടാണേ, കൊല്ലുന്നേ.
ഞാനൊരു ഉറുമ്പിനെ പോലും നോക്കിയില്ലെന്ന് സത്യം.